വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Hallelujah, praise the Lord. യേശുവിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വിവാഹ വിരുന്നാണ്. വിവാഹ വിരുന്ന് നമ്മൾ അതിനെക്കുറിച്ച് ധ്യാനിച്ചു വരികയാണല്ലോ. കാനായിലെ കല്യാണ വിരുന്നിൽ യേശു ശിഷ്യന്മാരും ചെന്നിരുന്നു. പരിശുദ്ധ അമ്മയുടെ ആവശ്യപ്രകാരം തീർന്നുപോയ വീഞ്ഞ് ഉണ്ടാക്കുവാനായിട്ട് യേശു ശ്രമിക്കുന്നു. അവിടെ കൽഭരണികളിൽ മുഴുവൻ വെള്ളം കോരി നിറയ്ക്കുവിൻ എന്ന് യേശു അവിടുത്തെ ഭൃത്യന്മാരോട് ആവശ്യപ്പെട്ടു. അപ്രകാരം അവർ വെള്ളമെല്ലാം നിറച്ചു. വീണ്ടും ഈ വെള്ളം കലവറക്കാരനെ കൊണ്ടുവന്ന് കൊടുക്കുവാൻ യേശു അവരോട് ആവശ്യപ്പെടുകയാണ്. ഇതാണ് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 9-ാമത്തെ തിരുവചനം. അവിടെ മുതലാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. 9-ാമത്തെ തിരുവചനം, ഈ കലവറക്കാരന് കൊണ്ടുവന്ന് കൊടുക്കുവിൻ എന്ന് യേശു ഭൃത്യന്മാരോട് ആവശ്യപ്പെടുകയാണ്. തുടർന്ന് നമുക്കത് വായിക്കാം.
ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ
ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് കൊടുക്കുവിൻ എന്ന് ആവശ്യപ്പെട്ടു.
എന്ന്
കോരി ഒഴിക്കുവിൻ. പിന്നെന്താ, ഉടനെ പ്രാർത്ഥിച്ചോടെ യേശു അവിടെ പ്രാർത്ഥിക്കുന്നതായിട്ടോ കൈവീശി ആശീർവദിക്കുന്നതായിട്ടോ ഇത് വീഞ്ഞായി മാറട്ടെ എന്നോ ഒരു വാക്ക് അവിടെയുണ്ടോ വചനത്തിൽ?
ഇല്ല.
ഇല്ല, ഒന്നും അവിടെ കാണുന്നില്ല. യേശു പറഞ്ഞു കോരി ഒഴിക്കടാന്ന് പറഞ്ഞു, കോരി ഒഴിച്ചു അല്ലേ? കോഴി നിറയ്ക്കാൻ പറഞ്ഞു, ഭൃത്യന്മാർ കോഴി നിറച്ചു. നിറച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ പറയുക, കോരി കൊണ്ടുവന്ന്
കൊടുക്കുക.
കലവറക്കാരനാദ്യം കൊടുക്കാൻ പറഞ്ഞു, കാണിക്കാൻ പറഞ്ഞു. എന്തിനാ കലവറക്കാരനെ കാണിക്കാൻ പറയുന്നത്? കലവറക്കാരനാണ് ഇത് സർട്ടിഫിക്കറ്റ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ ഇത് വീഞ്ഞാണ് എന്ന് ഒഫീഷ്യലായിട്ട് അംഗീകരിക്കേണ്ടത്, എഗ്രി ചെയ്യേണ്ടത് ആരാ?
കലവറക്കാരൻ.
കലവറക്കാരനാ. അപ്പോൾ പോലീസുകാരായാലും ഒരുവനെ മദ്യപിച്ച് വരുന്നവനെ പിടിച്ചു, അവനെ ആദ്യം ഊതിക്കും. ഊതിക്കഴിയുമ്പം മെഷീനകത്ത് ചുമന്ന ലൈറ്റ് കളഞ്ഞു. അപ്പോൾ കള്ളു കുടിച്ചത് പറയാം, മെഷീൻ പറഞ്ഞു. പക്ഷേ ഒഫീഷ്യലായിട്ട് റെക്കോർഡിക്കലായിട്ട് വരണമെങ്കിൽ ഇവനെ ആശുപത്രി കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാർ പരിശോധിച്ച് ഡോക്ടർമാർ സമ്മതിച്ച് അവരുടെ ലെറ്റർപാടയിൽ സിഗ്നേച്ചർ ചെയ്ത് കൊടുക്കണം, ഇവൻ മദ്യപാനിയാണെന്ന് പറയണം.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ്
അപ്പോഴാണ് അതിന് ഒഫീഷ്യാലിറ്റി ഉണ്ടാകുന്നത്, ഒഫീഷ്യലാകുന്നത്, റെക്കോർഡിക്കലാകുന്ന മാറുന്നത്. ഇതുപോലെ വീഞ്ഞായി മാറിക്കഴിഞ്ഞപ്പോൾ ഭൃത്യന്മാരോട് യേശു പറയുകയാണ്, ഇത് കലവറക്കാരനെ കൊണ്ടുവന്ന് കൊടുക്ക്, അവൻ ഇതൊന്ന് കാണട്ടെ, അവൻ ഇതൊന്ന് അറിയട്ടെ, ഇവിടെ നടന്ന സംഭവം, അവൻ ഇതിനെ ഒന്ന് അംഗീകരിക്കട്ടെ.
കൊടുക്കുക. അവർ
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, hallelujah,
ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ, hallelujah. പ്രിയമുള്ളവരെ, എപ്പോഴാണ് ഇത് വീഞ്ഞായി മാറിയത്? എപ്പോഴാണ് ഇത് വീഞ്ഞായി മാറിയത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കോരി നിറയ്ക്കുവിൻ എന്ന് പറഞ്ഞു, ഒട്ടനെ കോരി കൊടുക്കാൻ പറഞ്ഞു. അവിടെ വലിയ ഗ്യാപ്പ് വ്യത്യാസമൊന്നുമില്ല. എപ്പോഴാണ് സംഭവിച്ചത്? ഇവർ കോരി നിറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അത് വീഞ്ഞായി മാറി. ഹല്ലേലൂയ.
hallelujah,
എന്ന് പറഞ്ഞാൽ യേശു ചെയ്യാൻ പറഞ്ഞത് യേശു ചെയ്തപ്പോൾ തന്നെ അവരനുസരിച്ചപ്പോൾ അവരുടെ അനുസരണത്തിനകത്ത്, അവരുടെ അനുസരണത്താൽ ആ വെള്ളം വീഞ്ഞായി മാറി. യേശു പറഞ്ഞത് ഈ ഭൃത്യന്മാര് അനുസരിച്ചു, അവര് കോരി വക്കോളം നിറച്ചു. ആ അനുസരണത്താൽ യേശു പറഞ്ഞ ആ വാക്കിനെ അവരനുസരിച്ചതിലൂടെ ആ വെള്ളം വീഞ്ഞായിട്ട് മാറി.
hallelujah,
യേശു ഇവിടെ വേറെ മാജിക്കോ ഒരു പരിപാടി ഇവിടെ ചെയ്യുന്നില്ല. അവരുടെ അനുസരണത്തിനകത്ത് ഭൃത്യന്മാർ യേശുവിനെ അനുസരിച്ച ആ അനുസരണത്തിനകത്ത് ഈ അത്ഭുതം നടന്നു അവിടെ, ഈ അടയാളം നടന്നവിടെ അത് വീഞ്ഞായി മാറി. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അത്ഭുതങ്ങൾ നടക്കും. എപ്പോഴാണെന്നറിയോ? നിങ്ങൾ അവിടത്തെ അനുസരിച്ചാൽ മതി. അവൻ പറയുന്ന ഓരോ കാര്യങ്ങളെയും തിരുവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന ഓരോ ലിഖിതങ്ങളെയും ദൈവ ഇഷ്ടങ്ങളെ, ദൈവകൽപ്പനകളെ, ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങളെ, ദൈവത്തിൻ്റെ ആലോചനകളെ നിങ്ങൾ അനുസരിക്കുമ്പോൾ, അനുസരിച്ച് പൂർത്തീകരിക്കുമ്പോൾ അവിടെ അത്ഭുതം നടന്നിരിക്കും.
Praise the Lord.
അവർ വക്കോളം നിറച്ചു കഴിഞ്ഞപ്പോൾ ഒട്ടനത് വീഞ്ഞായി മാറി. വക്കോളം പൂർണ്ണതയിൽ നിങ്ങൾ ദൈവത്തെ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ അനുസരണത്തിനകത്ത് അനുഗ്രഹം ഇരിപ്പുണ്ട്.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിങ്ങളുടെ അനുസരണത്തിനകത്ത് അനുഗ്രഹം ഇരിപ്പുണ്ട്.
അനുഗ്രഹം.
യേശുവിനെ അനുസരിക്കുന്ന അനുസരണത്തിൽ, യേശുവിൻ്റെ വാക്കിനെ നിങ്ങൾ അനുസരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും. ചേർന്ന് പറഞ്ഞേ hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അടുത്ത തിരുവചനം.
കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി.
വീഞ്ഞായി മാറിയ ആ വെള്ളം വീഞ്ഞായി മാറി. അത് കലവറക്കാരൻ എന്ത് ചെയ്തു?
രുചിച്ചു നോക്കി.
രുചിച്ചു നോക്കി. അപ്പോൾ
അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു.
കലവറക്കാരൻ അറിയാൻ മേല ഈ വീഞ്ഞ് എവിടെയാ, എവിടുന്നാ വന്നത് എന്ന്, എങ്ങനെയുണ്ടായി, എവിടെ നിന്ന് വന്ന് എന്നും കലവറക്കാരൻ അറിയാൻ മേല. അവൻ ആ കല്യാണത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഏറ്റെടുത്തുകൊണ്ട് നടത്തിപ്പുകാരനായി, നോട്ടക്കാരനായി അവനിങ്ങനെ വിലസുകയാണ്. പക്ഷേ അവിടെ നടന്ന ഒരു വലിയൊരു അടയാളം, അത്ഭുതം അവന് അറിയാൻ മേല, ഇത് എവിടെ നടന്നു, എങ്ങനെ നടന്നു, എങ്ങനെ സംഭവിച്ചു എന്ന്. പക്ഷേ അത് ആരറിഞ്ഞു? അത്
വെള്ളം കോരിയ പരിചാരകർ.
വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞു അത് എവിടെ നിന്ന് എന്ന്. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ഈ പരിചാരകര്, ഭൃത്യന്മാര്, വേലക്കാര്, ഒരു കുടുംബത്തിൽ ഏറ്റവും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഏറ്റവും താഴെക്കടയിലുള്ള ജോലി ചെയ്യുന്നവരവര്. അവരറിഞ്ഞു ഈ വീഞ്ഞ് എങ്ങനെയുണ്ടായി, എവിടെ നിന്നുണ്ടായി, ആരിന്നുണ്ടായി, ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പാവപ്പെട്ടവൻ അറിഞ്ഞു. എന്നാൽ പേരുള്ള, പ്രശസ്തിയുള്ള, അറിയപ്പെടുന്ന, ഡിഗ്രിയുള്ള ആ നടത്തിപ്പുകാരനായ ആ പ്രതീകമായ ഈ കലവറക്കാരൻ അതറിഞ്ഞില്ല. എന്തുകൊണ്ടാ? കലവറക്കാരൻ യേശുവിൽ നിന്ന് അകന്നു നിന്നു. യേശുവിൽ നിന്ന് കലവറക്കാരൻ വളരെയേറെ അകന്നാ നിൽക്കുന്നത്. അവൻ കലവറയിലാണ് നിൽക്കുന്നത്. അവിടുത്തെ മേൽക്കോട്ടം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അറിയുന്നില്ല ഇത് എങ്ങനെ എവിടെ സംഭവിച്ചു എന്ന്.
എന്നാൽ ഭൃത്യന്മാരറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? ഭൃത്യന്മാരാണ് യേശുവിനോട് ചേർന്ന് നിന്നത്. യേശുവിനോട് ചേർന്ന് നിന്ന, യേശുവിൻ്റെ അടുക്കൽ ചെന്ന, യേശുവിൻ്റെ സ്വരം കേട്ട, യേശുവിനെ അനുസരിച്ച ഭൃത്യന്മാർക്ക് മനസ്സിലായി ഇത് എങ്ങനെ, എവിടെ നിന്നായിരുന്ന ഉണ്ടാ, ഇത് ഉത്ഭവം എങ്ങനെയാന്ന്. അത്ഭുതത്തെ അവർ കണ്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നും ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള പാവപ്പെട്ട മനുഷ്യര്, പാവപ്പെട്ട വിദ്യാഭ്യാസമില്ലാത്തവർ, വളരെ താഴേക്കിടയിൽ ചെറിയ ജോലി ചെയ്യുന്നവർ, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അറിയപ്പെടാത്തവർ, വിദ്യാഭ്യാസമില്ലാത്ത അനേകര് ഇന്ന് യേശുവിനെ അറിയുന്നു. യേശുവിനെ അറിയുന്നു, അനുഭവിക്കുന്നു, അത്ഭുതങ്ങൾ കാണുന്നു, അത്ഭുതങ്ങൾ അനുഭവിക്കുക. അവർ അത്ഭുതത്തിന് സാക്ഷികളായി അവർ മാറുന്നു. കാരണം എന്തുകൊണ്ടാ? ഈ പാവപ്പെട്ട ജനം യേശുവിനോട് ചേർന്ന് നിൽക്കുന്നു. അതുകൊണ്ട് യേശുവിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ അത്ഭുതത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ, അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ, അതിനകത്ത് പങ്കാളിയാകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യേശുവിൽ നിന്ന് അകന്ന് നമ്മൾ എത്ര വലിയ ഡിഗ്രി ഉള്ളവരാണെങ്കിലും, അറിയപ്പെടുന്നവരാണെങ്കിലും, സ്ഥാനമാനമുള്ളവരാണെങ്കിലും, ഒരു നല്ല ഓഫീഷ്യൽ തലത്തിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, നീ വലിയ കലവറക്കാരനായിക്കോട്ടെ, നിനക്ക് ഇതിന് സാക്ഷ്യം വഹിക്കുവാൻ നിനക്ക് സാധിക്കുകയില്ല. അതിനായി ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ആരുമായിക്കോട്ടെ, യേശുവിനോട് അടുത്ത് നിങ്ങൾ ഇടപെട്. യേശുവിനോട് അടുത്ത് നിങ്ങൾ ഇടപെട്. യേശുവിനോട് അടുത്ത് നിൽക്കുമ്പോൾ മാത്രമേ അവൻ്റെ സ്വരം കേൾക്കാൻ പറ്റുള്ളൂ. യേശുവിൻ്റെ സ്വരം കേൾക്കണമെങ്കിൽ യേശുവിൻ്റെ അടുത്ത് നിൽക്കണം. അകലെ നിന്നാൽ യേശുവിൻ്റെ സ്വരം കേൾക്കാൻ പറ്റുകയില്ല. അതങ്ങനെയല്ലേ? ഇപ്പം ഞാൻ തന്നെയായാലും നിങ്ങളുടെ പറയണമെങ്കിൽ എന്ത് ചെയ്യണം? തൊട്ടടുത്ത് നിന്നാൽ മാത്രമേ എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ, നിങ്ങളുടെ സ്വരം എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അത് എവിടെയായാലും അങ്ങനെയാണ്. ദൂരെ നിൽക്കുന്ന ഒരാൾക്ക് നമ്മുടെ ശബ്ദം കേൾക്കാൻ പറ്റുകയില്ല. ഇതുപോലെ ദൈവസ്വരം കേൾക്കണമെങ്കിൽ ദൈവത്തോട് ചേർന്ന് നമ്മൾ നിൽക്കണം, നടക്കണം, ഇരിക്കണം. പക്ഷേ യേശുവിൽ നിന്ന് അകന്നാണെങ്കിൽ എങ്കിൽ ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളൊന്നും എവിടെ നിന്നാ എന്താ എന്നും നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കുകയില്ല. അതാണ് ഈ കലവറക്കാരന് പറ്റിയത്. ഇതൊക്കെ നമുക്ക് നൽകുന്ന സന്ദേശമാണിതൊക്കെ. വീണ്ടും
അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും
ആ ആ ആ കലവറക്കാരൻ വിളിച്ചു പറയുകയാണ്, ഇത് എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, എന്നിട്ടെല്ലാം ലഹരി പിടിച്ച് കുറെ കഴിയുമ്പോഴാണ് താന്നത് രണ്ടാം കട മൂന്നാം കട കെട്ട സാധനം എല്ലാം കൊടുക്കുന്നത്.
മേൽത്തരം വീഞ്ഞു കൊടുക്കും.
ഒരു സത്യം ഇതിലൂടെ മനസ്സിലായല്ലോ. എല്ലാ സ്ഥലങ്ങളിലും നല്ല ഫങ്ഷൻസൊക്കെ നടക്കുമ്പോൾ ഏറ്റവും നല്ല ടേസ്റ്റ് ഉള്ളത് അവന് സുബോധമുള്ള സമയത്ത് നല്ലത് കൊടുക്കും. മനുഷ്യന് സുബോധമുള്ള സമയത്ത്, ബോധത്തോടെ ഇരിക്കുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് അവൻ്റെ നാക്കിന് ടേസ്റ്റ് ഉണ്ടാകുന്നതെല്ലാം കൊടുക്കും.
നല്ലത്.
അത് കൊടുത്ത് കുറച്ച് പൂസായി കഴിയുമ്പോൾ, പകുതി ലെവൽ വിട്ട് കഴിയുമ്പോൾ പിന്നെ വരുന്നതെല്ലാം താഴ്ന്ന തരം, മോശം കെട്ടത്.
താഴ്ന്ന തരവും.
അതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറയാൻ പറ്റിയല്ല. ആ സാധനങ്ങളൊക്കെയാണ് പിന്നീട് പുറകെ വരുന്നത് എന്ന ഒരു ആശയം ഇതിനകത്തൂടെ പറയുകയാണ്. ഇത് ഇന്നും ഈ കാലഘട്ടത്തിൽ സംഭവിക്കാം. Hallelujah, hallelujah.
hallelujah, Hallelujah.
എന്തായാലും ആ മോശം ഉള്ളായിരുന്നതും അവിടെ തീർന്നു പോയി. എന്നിട്ട് പറയാണ് മേൽത്തരം വീഞ്ഞ്, അല്ലേ? വായിച്ചേ.
മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾ ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും.
എന്നിട്ട് നല്ല വീഞ്ഞ് നീ ഇതുവരെയും സൂക്ഷിച്ചു വെച്ചിരുന്നല്ലോ.
എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
നല്ല വീഞ്ഞ്, ശ്രേഷ്ഠമായ വീഞ്ഞ് നീ ഇതുവരെയും നീ സൂക്ഷിച്ച് വെച്ചിരുന്നല്ലോ.
സൂക്ഷിച്ചു വെച്ചു.
പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി ശ്രേഷ്ഠമായതിനെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കുടിച്ചിരിക്കുന്നതിനേക്കാൾ, ഇതുവരെ നമ്മൾ കുടിച്ചതിനേക്കാൾ, ഇതുവരെ നമ്മൾ അനുഭവിച്ചതിനേക്കാൾ ശ്രേഷ്ഠമായതാണ് ദൈവം നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കരുതിയത് ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും അനുഭവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുണ്ടാക്കുന്നത് നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ അനുഭവ സമ്പത്ത്, നിങ്ങളുടെ സമ്പത്ത്, ഇതിൻ്റെ എല്ലാം കൂടെ ആകത്തുകയായിട്ട് നിങ്ങളുണ്ടാക്കുന്നത്. അതിന് പരിമിതികളുണ്ട്. അത് ലോകപ്രകാരം ഇരിക്കും. മനസ്സിലായോ? നിങ്ങളുടെ പരിമിതി മുഴുവൻ അവസാനിക്കുന്നിടത്താണ്, മനുഷ്യൻ്റെ പരിമിതി അവസാനിക്കുന്നിടത്ത് യേശു പ്രവർത്തിക്കാൻ തുടങ്ങും.
hallelujah,
യേശു ഇടപെടുന്നത്, യേശു അത്ഭുതം പ്രവർത്തിക്കുന്നത് നമ്മുടെ പരിമിതി തീരുമ്പോഴാണ്, പരിമിതിയുടെ അവസാനത്തിലാണ്. ഹല്ലേലൂയ.
hallelujah, hallelujah.
ചേർന്ന് പറഞ്ഞേ Hallelujah. നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്നറിയോ? നമ്മുടെ ബുദ്ധി, നമ്മുടെ കഴിവ്, നമ്മുടെ സാമർഥ്യം. എടാ, ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര വർഷമായിട്ട്, 25 വർഷമായിട്ട് കല്യാണ സദ്യയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുക. കല്യാണ സദ്യ എത്ര പേര് വരും, എത്ര പേര് മിച്ചം വെക്കും, എത്ര പേർക്ക് എത്ര വേണം എന്നൊക്കെ നമുക്കറിയാം. ഇത് മനസ്സിലായ? അത് നമ്മളെ ആരെയും പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ള ഉപദേശം ഈ വിധത്തിൽ കലവറക്കാരൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇനി കുടുംബത്തിലുള്ളവരായിരിക്കും അങ്ങനെ. അപ്പം ഇങ്ങനെ എല്ലാ മേഖലകളിലും, ഒരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ, ഇത് പല മേഖലകളിലും നമ്മുടെ അനുഭവ സമ്പത്തും നമ്മുടെ യുക്തിയും നമ്മുടെ ബുദ്ധിയും നമ്മുടെ ഇത് കാര്യങ്ങളെ വെച്ച് നമ്മുടെ കണക്കൂട്ടുകളെല്ലാം വെച്ചുകൊണ്ടിരിക്കുക.
അവിടെയൊന്നും ദൈവത്തിന് ഇടപെടാൻ പറ്റുകയില്ല. പ്രിയമുള്ളവരെ, നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നമുക്ക് പല കാര്യങ്ങളിലും പരിചയമുണ്ട്, അനുഭവ സമ്പത്തുണ്ട്. നമ്മുടെ അതൊക്കെ നമ്മൾ പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ദൈവത്തിന് ഒരിക്കലും ഇടപെടാൻ പറ്റുകയില്ല. നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവും നമ്മുടെ ഡിഗ്രിയും നമ്മുടെ പഠിത്തവും നമ്മുടെ ശമ്പളവും സമൂഹത്തിലെ പേരൊക്കെ പറയുന്ന, അഭിമാനിക്കുന്ന, അതിൽ അഭിമാനം കൊള്ളുന്ന സ്ഥലത്ത് യേശുവിന് ഇടപെടാൻ പറ്റുകയില്ല. യേശുവിന് ഒന്നും പ്രവർത്തിക്കാൻ പറ്റുകയില്ല. യേശുവിന് അവിടെ ഒരു ഗ്യാപ്പില്ല അകത്തോട്ട് കയറാൻ. പിന്നെയോ നീ കൈവച്ചിരുന്നതെല്ലാം, നീ വലിയ പ്രൗഢിയായിട്ട് കരുതിയിരുന്നെല്ലാം മുഴുവൻ നഷ്ടപ്പെടുന്നിടത്ത്, നിന്റെ അഭിമാനം മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്നിടത്ത്, നീ കരുതി വെച്ച വീഞ്ഞ് മുഴുവൻ തീർന്നു പോകുന്നിടത്ത്, ഇനി നിനക്ക് അസാധ്യമെന്ന് നീ പറയുന്നിടത്ത്, എന്നെ കൊണ്ടൊന്നും പറ്റിയല്ല എന്ന് നീ പറയുന്നിടത്ത്, ഞാനൊരു വട്ട പൂജ്യമാണെന്ന് നീ സമ്മതിക്കുന്നിടത്ത് യേശു ഇടപെടും.
ഹല്ലേലൂയ.
യേശു പ്രവർത്തിക്കും. അവിടെ ഉണ്ടായിരുന്ന നല്ല വീഞ്ഞും തീർന്ന്, മോശം കെട്ടതും എല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അതിനേക്കാളും ശ്രേഷ്ഠമായത് യേശു ഒരുക്കി വെച്ചിരിക്കുക. അതിനേക്കാളും അവർ അതുവരെയും കുടിച്ചതിനേക്കാൾ ഇത്രയും ശ്രേഷ്ഠമായൊരു വീഞ്ഞ് നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നുവോ? ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ഓരോ വ്യക്തികളോടും ഓരോ കുടുംബത്തോടും ഞാൻ പറയട്ടെ, നിങ്ങൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്തത്, ഇന്നേ വരെ കഴിച്ചിട്ടില്ലാത്ത, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തത് വിധത്തിലുള്ളത് ദൈവത്തിന് നിനക്ക് തരാൻ സാധിക്കും. ഹല്ലേലൂയ.
Hallelujah.
ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, കാതും കേട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അനുഗ്രഹങ്ങളെ പകർന്നു തരുവാനായിട്ട് യേശുവിന് സാധിക്കും. അവൻ കഴിവുള്ളവനാണ്, അവൻ സർവശക്തനാണ്, അവൻ എൽശദായിയാണ്. ഇന്നുവരെയും നീ അനുഭവിക്കാത്തൊരു സന്തോഷം, ഒരു സമാധാനം, ഒരു ആനന്ദം, ഒരു അഭിഷേകം നിനക്ക് നൽകുവാൻ യേശുവിന് സാധിക്കും. ഹല്ലേലൂയ.
Hallelujah.
അവൻ്റെ കയ്യിൽ അവൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. യേശുവിൻ്റെ കയ്യിൽ അവൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നീ ഇതുവരെയും രുചിക്കാത്ത ആ സ്വർഗീയ സന്തോഷം, ആ സമാധാനം, ആ ആനന്ദം, യേശു നൽകുന്ന സന്തോഷം, സമാധാനം, അത് അനുഭവിക്കുന്ന ഒരു വ്യക്തി, ആ ചൂണ്ടയിൽ കൊത്തുന്ന ഒരു വ്യക്തി പിന്നെ ഒരിക്കലും പോകുകയില്ല അവനെ വിട്ട്. നീ ഇതുവരെ അനുഭവിക്കാത്ത, ലോകം നിനക്ക് തരാത്ത, അല്ലെങ്കിൽ ലോകത്തിന് നിനക്ക് തന്നതിനേക്കാൾ വലിയ ഒരു സന്തോഷം യേശുവിൻ്റെ കയ്യിലുണ്ട്. അവൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നീ അവിടെ സുല്ലിടുന്നിടത്താണ് ഇത് നിനക്ക് അനുഭവിക്കാൻ പറ്റുന്നത്.
Praise the Lord.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അടുത്ത് വായിക്കാം.
യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത.
അപ്പൊ ഈ വെള്ളവും വീഞ്ഞുമായിട്ടുള്ള ഒരു പ്രത്യേകത കൂടി പറഞ്ഞിട്ട്, വെള്ളം എന്ന് പറയുന്നതിന് വെള്ളത്തിന് വിലയുണ്ടോ? വെള്ളത്തിന് വിലയില്ല. വെള്ളത്തിന് രണ്ട് നിറമില്ല.
വെള്ളത്തിന് നിറമില്ല, വെള്ളത്തിന് വിലയില്ല. വെള്ളം എപ്പോഴും താഴേക്ക് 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 താഴേക്കാണ് വെള്ളം ഒഴുകുന്നത്.
ഒഴുകുന്നു.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആകാശത്തുനിന്ന് വെള്ളം വീടിൻ്റെ മേളിലേക്കൊഴുകും, അത് താഴോട്ട് മണ്ണിലോട്ടൊഴുകും, അത് ചെറിയ അരുവി പോലെ അങ്ങോട്ടൊഴുകും, അത് തോട്ടിലോട്ടൊഴുകും, തോട്ടിൽ നിന്ന് ആറ്റിലോട്ടൊഴുകും, ആറ് നേരെ കായലോട്ടും കായൽ കടലോട്ടും ചെല്ലും. വെള്ളം എപ്പോഴും താഴേക്ക് താഴേക്ക് താഴേക്കൊഴുകുകയാണ്. കണ്ടോ? വെള്ളത്തിനോ നിറമില്ല, അതിനൊരു പ്രത്യേകമായ കളറില്ല, നിറമില്ല, ആകൃതിയില്ല.
ആകൃതിയില്ല,
വെള്ളത്തിന് വിലയുണ്ടോ? വിലയില്ല. Hallelujah, hallelujah.
hallelujah, Hallelujah.
എന്നാൽ വീഞ്ഞിന് അതിന് വിലയുണ്ട്. വീഞ്ഞിന് വിലയുണ്ട്. വീഞ്ഞായി മാറിയ വെള്ളം അല്ലെങ്കിൽ വീഞ്ഞായി കഴിഞ്ഞാൽ അതിനെ വീണ്ടും കെട്ടി ഭദ്രമായിട്ട് കുപ്പിയിൽ മാറ്റി സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മാസം കൂടെ വെച്ച് കഴിഞ്ഞാൽ കൂടെ വില കൂടും. 6 മാസം കൂടി കഴിഞ്ഞാൽ വീണ്ടും ഇരട്ടി വിലയാകും. 1 വർഷം കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യത വർദ്ധിച്ചു. വീഞ്ഞ് പഴകും തോറും ഇരിക്കും തോറും അതിൻ്റെ വില വർദ്ധിച്ചുകൊണ്ട് വർദ്ധിച്ചുകൊണ്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കും.
വീര്യം കൂടി വരും.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah,
ഞാൻ പറയട്ടെ, വെള്ളം പോലെ വിലയില്ലാത്തവരാണോ നിങ്ങൾ? ഇന്ന് നാട്ടിൽ, വീട്ടിൽ, നാട്ടുകാരുടെ മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ, നിൻ്റെ വീട്ടിൽ തന്നെ നിനക്കൊരു വിലയുമില്ല, നിനക്കൊരു പരിഗണന നൽകുന്നില്ല, നിന്നെ അവജ്ഞയാണ്, അവഗണനയാണ്. നിനക്ക് തന്നെ തോന്നുക ഞാനൊരു വിലയില്ലാത്തവനാ, വിലകെട്ടവനാ ഞാൻ. നാട്ടുകാരും പറയുന്നു വിലകെട്ടവനെ എന്ന് പറയുന്നു. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ ഞാനൊരു വിലയില്ലാത്തവനാ, ഞാൻ എന്തിനാ പഠിക്കുന്നത്, ഞാൻ എന്തിനാ നടക്കുന്നത്? അങ്ങനെ ചിന്തിക്കാറില്ലേ? നീ ഒരു വിലയില്ലാത്തവനാണോ? വിലയില്ലാത്ത വെള്ളത്തിന് തുല്യനായൊരു വ്യക്തിയാണെങ്കിൽ യേശുവിൻ്റെ മുമ്പിലേക്ക് വന്നാൽ നീ വിലയുള്ള വീഞ്ഞായി മാറും.
hallelujah.
Hallelujah, ആമേൻ.
ആമേൻ.
വെള്ളം പോലെ വിലയില്ലാത്ത നീ യേശുവിൻ്റെ മുൻപിലേക്ക് വന്നാൽ, അവൻ നിന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ അനുഗ്രഹത്താൽ പ്രിയമുള്ള വെള്ളമേ, വിലയില്ലാത്തവനെ നീ വിലയുള്ള വീഞ്ഞായിട്ട് മാറും. വെള്ളത്തിന് നിറമില്ല, ആരും ആകർഷിക്കുകയല്ല വെള്ളത്തിലോട്ട്. അതുപോലെ ആരും ആകർഷിക്കപ്പെടാൻ തക്കവിധം നിന്നിൽ ഒരു ഗുണമില്ലാത്തവനാണോ? മറ്റുള്ളവർ നിന്നിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാൻ, ആകർഷിക്കപ്പെടുവാൻ തക്കവിധം നിനക്കൊരു കഴിവില്ലായിരിക്കാം, ഒരു ഗുണമില്ലായിരിക്കാം. അങ്ങനെ ഒരു വ്യക്തിയാണോ നീ? ഒറ്റപ്പെട്ട് കഴിയുന്നവനാണോ നീ? ഞാൻ പറയട്ടെ, നിറമില്ലാത്ത വെള്ളം അത് നിറമുള്ള വീഞ്ഞായി മാറി. നിറമുള്ള വീഞ്ഞ് കുപ്പിയിലോട്ട് വെക്കുമ്പോൾ അതിന് കളറുണ്ട്. ആരും നോക്കിപ്പോഴും, ആരും ആകർഷിച്ചു പോവും, ആരും എടുത്ത് രുചിക്കാൻ നോക്കും.
നിറമില്ലാത്ത നിന്നെ നിറമുള്ളതാക്കി മാറ്റുവാൻ എൻ്റെ യേശുവിന് സാധിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റുള്ളവർക്ക് അനേകർക്കും നിന്നിലേക്ക് ആകർഷിക്കപ്പെടുവാൻ തക്കവിധം കൃപ കൊണ്ടവൻ നിറയ്ക്കും. മറ്റൊന്ന്, വെള്ളത്തിന് വിലയില്ല, എന്നാൽ വീഞ്ഞിനോ വിലയുണ്ട്.
വിലയുണ്ട്.
വിലയുണ്ട്. നീ വില കൂടി വരും. വെള്ളം താഴേക്ക് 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 ഒഴുകുന്നു. ചിലരുടെ ജീവിതം ഇതോടെ അധോഗതി എപ്പോഴും താഴേക്ക് താഴേക്ക് പോകും. ഒരു സമയത്ത് നല്ല ഉയർന്ന ലെവലിൽ നല്ല ബിസിനസ്, ജോലി ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ പഠിത്തം നന്നായിട്ട് ഹൈ ലെവലിൽ പഠിച്ച് പഠിച്ച് വന്നുകൊണ്ടിരുന്നവരാ. പക്ഷേ എന്തോ ഒരു തട്ടുകേട് പറ്റി, ഒരു പ്രശ്നം വന്ന് അതിന് ശേഷം അറിയോ എല്ലാം താഴേക്ക് താഴേക്ക് പോകുന്നൊരവസ്ഥ. സാമ്പത്തിക മേഖലയിൽ, പൊതുജനങ്ങളുടെ മധ്യത്തിൽ, ആത്മീയ മണ്ഡലത്തിൽ, ഭൗതിക മേഖലയിൽ എല്ലാം അധോഗതിയിലേക്ക് പോകുന്ന അവസ്ഥ. വെള്ളം താഴേക്ക് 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 ഒന്നിനൊന്ന് എപ്പോഴും താഴോട്ട് പോകുന്ന പോലെ ചിലരുടെ ജീവിതം അധോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ അവസ്ഥയിലാണോ ഈ ശബ്ദം കേൾക്കുന്നത് നിങ്ങളാരെങ്കിലും? അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, വീഞ്ഞായി മാറിയാൽ വീഞ്ഞ് അത് വെള്ളം പോകുന്ന പോലെയല്ല, അത് മേലോട്ട് മേലോട്ട് അതിന് സ്ഥാനക്കയറ്റമുണ്ടാകും. നീ വിലയില്ലാത്ത കുഞ്ഞെ, സഹോദര സഹോദരി, നീ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ അവൻ നിന്നെ നോക്കും, അവൻ നിന്നെ തൊടും, അവൻ നിന്നെ അനുഗ്രഹിക്കും. നീ വിലയില്ലാത്ത നീ വിലയുള്ളവനായി മാറും. നീ താഴേക്ക് താഴേക്ക് ഒഴുകുന്ന ആ പോക്കിനൊരു ബ്രേക്ക് ഉണ്ടാകും. പിന്നെ നീ മേലോട്ട് കയറുന്നവനായി മാറും. നിനക്കൊരു ഉയർച്ചയുണ്ടാകും, നിനക്കൊരു അഭിവൃദ്ധി ഉണ്ടാകും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
യേശു കാനായിൽ ചെയ്ത ആ അടയാളം ഒരു അത്ഭുതമായിരുന്നു എന്ന് പറയുകയാണ്. യേശു ചെയ്ത അത്ഭുതത്തെ യോഹന്നാൻ വിശദീകരിക്കുന്നത് ഒരു അടയാളം എന്ന നിലയിലാണ്. അടയാളം, യേശു ചെയ്ത അടയാളം അത് അത്ഭുതത്തിൻ്റെ ആരംഭമായിരുന്നു. ആ വചനം ഒന്ന് വായിച്ചേ.
യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ
മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമായിരുന്നു.
ആരംഭമാണ്.
തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ ഒരു സന്ദർഭമായിരുന്നു അത്. ആ മഹത്വം വെളിപ്പെടുത്തുന്നതിന് ചെയ്ത അടയാളങ്ങളുടെ ആരംഭമായിരുന്നു അത്. ആരംഭം അതായിരുന്നെങ്കിൽ അതിതുവരെ അവസാനിച്ചിട്ടില്ല പ്രിയമുള്ളവരെ. യേശുവിൻ്റെ അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ അവസാനം ഇതുവരെയും നടന്നിട്ടില്ല. അത് ഇന്നും യേശുവിൻ്റെ മരണശേഷവും ഇന്ന് സഭയിൽ അവൻ്റെ മഹത്വവും അവൻ്റെ അടയാളങ്ങളും ഇന്നും പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ആ നടന്ന അത്ഭുതത്തെ യോഹന്നാൻ അത്ഭുതമായിട്ടല്ല പറയുന്നത്, അടയാളം എന്നാണ് പറയുന്നത്. അടയാളം, അടയാളം എപ്പോഴും ദൃശ്യമായി കാണുന്ന ഒന്നാണ് അടയാളം.
എന്നാൽ അടയാളങ്ങളുടെ പിന്നിൽ അദൃശ്യമായി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അദൃശ്യമായ ഒരു യാഥാർത്ഥ്യം, ഒരു ആത്മീകതയുണ്ട്. ആ അദൃശ്യമായി നിൽക്കുന്ന യാഥാർത്ഥ്യത്തിൻ്റെ ദൃശ്യമായ കാഴ്ചയാണ് അടയാളങ്ങൾ എന്ന് പറയുന്നത്. അടയാളം എന്ന് പറയുന്നത്. സഭയിൽ അനേകം കൂദാശകളുണ്ട്. കൂദാശകളെല്ലാം എന്താണ്? അടയാളങ്ങളാണത്. ആ അടയാളങ്ങളെല്ലാം പ്രതിനിധീകരിക്കുന്ന അതിൻ്റെ പിന്നിലെ ഒരു ആന്തരിക യാഥാർത്ഥ്യമുണ്ട്. യാഥാർത്ഥ്യങ്ങൾ മറഞ്ഞിരിക്കുകയാണ്, അദൃശ്യമായി നിൽക്കുകയാണ്, അത് ആത്മീകമാണ്. അതിൻ്റെ ദൃശ്യമായ അടയാളങ്ങളാണ് സഭയിലെ ഓരോ കൂദാശകളും. ഇപ്പം യേശു ബലിയർപ്പണം, യേശുവിൻ്റെ കാൽവരി ക്രൂശിലെ ബലിയർപ്പണത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ ദൃശ്യമായ അവതരണമാണ് ഈ അടയാളം എന്ന് പറയുന്നത്. യേശു ചെയ്ത ആ അടയാളം, അതിൻ്റെ ആരംഭമായിരുന്നു അത്. ഈ അടയാളം പ്രിയമുള്ളവരെ, അത് തീർന്നു പോയിട്ടില്ല. പിന്നെ ഇന്നും സഭയിലൂടെ പിന്തുടരുകയാണ് അടയാളം. അപ്പോൾ യേശുവിനെ, യേശുവിൻ്റെ പ്രവർത്തനങ്ങളെ, യേശുവിൻ്റെ സുവിശേഷത്തെ, യേശുവിൻ്റെ വചനങ്ങളെ, യേശുവിൻ്റെ ഉപമകളെ, യേശു ചെയ്ത അത്ഭുതങ്ങളെ, രോഗശാന്തികളെ, യേശുവിൻ്റെ ഈ ഭൂമിയിൽ ദൃശ്യമായി ഈ ഭൂമിയിൽ ശരീരമെടുത്ത് യേശു വന്ന എല്ലാ പ്രവർത്തികളും ഒരടയാളമാണെങ്കിൽ ആ അടയാളത്തിൻ്റെ പിന്നിൽ ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ ആത്മീയ കണ്ണുകളെ അയക്കണം. അതിനെ നമ്മൾ കാണുന്നവരായി മാറണം. അതിലേക്കാണ് നമ്മുടെ വിശ്വാസം ഫോക്കസ് ചെയ്യേണ്ടത് നമ്മൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോഴാണ് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുക. ശിഷ്യന്മാർ അതിൽ വിശ്വസിച്ചു എന്നാണ് പറയുന്നത്. ശിഷ്യന്മാർ ഈ കാര്യങ്ങളെല്ലാം കണ്ട് അവർ അവന് വിശ്വസിച്ചു.
വിശ്വസിച്ചു.
അപ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നത് ഈ അടയാളങ്ങൾ കണ്ടിട്ട്. അത്ഭുതങ്ങൾ അടയാളങ്ങളിലോട്ട് നമ്മളെ നയിക്കണം. അത്ഭുതങ്ങളെ അടയാളങ്ങളായിട്ട് വേണം നമ്മൾ കാണാനായിട്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാ മക്കളും ഏറ്റു പറയാം. കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, രക്ഷകനായ യേശുവേ, ദൈവപുത്ര, ലോകരക്ഷക, എൻ്റെ രക്ഷക, എൻ്റെ യേശുവേ, അങ്ങയെ ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ബിസിനസ്സിലേക്ക് അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു, അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു.
കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, രക്ഷകനായ യേശുവേ, ദൈവപുത്ര, ലോകരക്ഷക, എൻ്റെ രക്ഷക, എൻ്റെ യേശുവേ, അങ്ങയെ ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ വിശുദ്ധത്തിലേക്ക് അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു, അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു.
യേശുവേ, അങ്ങ് രാജാവായി, അങ്ങ് കർത്താവായി വരേണമേ, ഭരണം നടത്തണമേ, കർത്തൃത്വം ഏറ്റെടുക്കണമേ, അത്ഭുതം ചെയ്യണമേ, അടയാളങ്ങൾ ചെയ്യണമേ, ഞങ്ങളെ നയിക്കണമേ.
യേശുവേ, അങ്ങ് രാജാവായി, അങ്ങ് കർത്താവായി വരയണമേ, ഭരണം നടത്തണമേ, കർത്തൃത്വം ഏറ്റെടുക്കണമേ, അത്ഭുതം ചെയ്യണമേ, അടയാളങ്ങൾ ചെയ്യണമേ, ഞങ്ങളെ നയിക്കണമേ.
Hallelujah,
hallelujah, Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah. ഇരുകരമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ ശബരബർ.
ഈശോയേ നന്ദി, ഈശോയേ സ്തുതി, ഈശോയേ നന്ദി.
എല്ലാ മക്കളും, എല്ലാ മക്കളും ദൈവത്തിന്റെ വലിയൊരു അഭിഷേകം വ്യാപരിക്കട്ടെ.
Hallelujah, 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 hallelujah.
അത്ഭുതങ്ങൾ നടക്കട്ടെ, അടയാളങ്ങൾ നടക്കട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ, ദൈവ കൃപ ഇറങ്ങട്ടെ.
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഓരിഖാലാബ രാധാ റിയ റീഗ റീഗ രാജ രാധാ. യേശുവേ ആരാധന, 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 ആരാധന. തകർന്ന കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരുകൾ മാറ്റണമേ പ്രാർത്ഥിക്കുന്നു. വേദനകൾ മാറ്റണമേ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതകളിൽ വിടുതലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ തകർച്ചകൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭിന്നതകൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ഐക്യത്താൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാറാ രോഗങ്ങൾ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജപ്തി നോട്ടീസുകൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വറ്റിപ്പോയ വീഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും കാണാത്ത വിധത്തിലുള്ള അതിശ്രേഷ്ഠമായ വീഞ്ഞ്, സമൃദ്ധി, അനുഗ്രഹം, ഉയർച്ച, അഭിഷേകം ഇവരുടെ മേൽ, ഇവരുടെ കുടുംബത്തിന് മേൽ വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
ശരി, അരി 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 അരി.
hallelujah.
ദൈവത്തിൻ്റെ ആത്മാവേ വ്യാപരിക്കട്ടെ.
യേശുവേ നന്ദി,
ദൈവാത്മാവേ വ്യാപരിക്കണമേ. പരിശുദ്ധാത്മാവേ ഇടപെടണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത്ഭുത ശക്തി വെളിപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ അരി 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 അരി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ.
ഈശോയേ നന്ദി.
ആമേൻ. Praise the Lord.
amen. Praise the Lord.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.